ക്യാപ്റ്റൻ, ലീഡർ, ലെജൻഡ് സുനിൽ ഛേത്രിക്ക് 40-ാമത്തെ വയസ്സിൽ ഹാട്രിക്ക് അഭിമാനമുണ്ട്. അഭിമാനം സുനിൽ ഛേത്രിയെ ഓർത്തിട്ടൊന്നും അല്ല. 40 വയസ്സുള്ള ഒരാൾക്ക് ഗോളടിക്കാൻ അല്ലെങ്കിൽ ഹാട്രിക് അടിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരക്കുള്ള അഭിമാനം നവോവാഗം. ഇവിടെ 40-ാമത്തെ വയസ്സിൽ ചേത്രി വന്ന് മെഴുകിയിട്ട് പോണമെങ്കിൽ, സോറി, മേഞ്ഞിട്ട് പോണമെങ്കിൽ അത്രമാത്രം വീക്കായിട്ടുള്ള ഒരു ഡിഫൻസീവ് യൂണിറ്റും വെച്ചിട്ടുണ്ട്. എന്ത് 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 മലമറിക്കാൻ പോവാണ്. ഞാൻ സത്യത്തിൽ സുനിൽ ഛേത്രിയുടെ ഈ ഒരു ഹാട്രിക് മികവിനെ വലുതായിട്ട് പുകഴ്ത്തണമെന്ന് ചോദിച്ചാൽ 40-ാമത്തെ വയസ്സിലൊരു ഹാട്രിക് അടിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. പക്ഷെ അടിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്ത നമ്മുടെ ഡിഫൻസീവ് യൂണിറ്റാണ്. അതുകൊണ്ട് ഛേത്രിയെക്കാട്ടി ക്രെഡിറ്റ് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് തന്നെ പോണം. അത് അങ്ങനെയാണ്. നേരെ മറിച്ച് ബംഗളൂരുവിന്റെ നിരയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഹീറോ അവരുടെ റോഷനാണ്. എന്ന ഡിഫൻസീവ് ഗെയിമാണ് ചെക്കൻ കളിച്ചത്. ഫ്ലൈയിങ് ഹെഡർ സേവുകളൊക്കെയാണ്, ഹെഡർ ക്ലിയറൻസുകളൊക്കെയാണ് റോഷന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മാൻ ഓഫ് the match പുരസ്കാരം സുനിൽ ഛേത്രിക്കാണ് കിട്ടിയതെങ്കിൽ പോലും എന്റെ ഒരു ഒപ്പീനിയനിൽ സുനിൽ ഛേത്രിയെക്കാട്ടിലും മാൻ ഓഫ് the match പുരസ്കാരം ഡിസേർവ് ചെയ്യുന്നത് റോഷനാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എണ്ണമറ്റ മുന്നേറ്റങ്ങളെ ഒറ്റയ്ക്ക് നെഞ്ചു വിരിച്ചു നിന്ന് തടുക്കാൻ ഈ ഒരു ചെറുപ്പക്കാരന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ചെറിയ കാര്യമല്ല. റോഷൻ ഒരുപാട് അപ്രീസിയേഷൻ ഇന്നത്തെ മത്സരത്തിൽ അർഹിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസത്തെ ഹീറോ സുനിൽ ഛേത്രിയാണ്. മാധ്യമങ്ങളുടെ വാഴ്ത്തുപാട്ടുകളെല്ലാം കിട്ടുന്നത് സുനിൽ ഛേത്രിക്ക് തന്നെയാണ്. 40-ാമത്തെ വയസ്സിൽ ഹാട്രിക്ക്, ഞാൻ കളിയാക്കി പറയുന്നതൊന്നുമല്ല. 40-ാമത്തെ വയസ്സിൽ ഒരാൾക്ക് ഹാട്രിക് അടിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളത്ര മികച്ചവരൊന്നും അല്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം. നമ്മൾ ഒന്നെങ്കിൽ ഛേത്രിയെ വെറുതെ അഴിച്ചു വിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഛേത്രിയിലേക്കുള്ള സപ്ലൈ ചെയിനുകൾ കട്ട് ചെയ്യാൻ മറന്നു. ഛേത്രിയെ നമ്മൾ വിട്ടേക്ക്. നോഹ സദൗയി എങ്ങനെ എത്രമാത്രമാണ് ബംഗളൂരുവിന്റെ പ്രതിരോധ നിര പിടിച്ചു നിർത്തിയത്? നോയയിലേക്ക് പന്തുകൾ എത്തുന്നില്ല, പന്തുകൾ എത്തിക്കഴിഞ്ഞാൽ അതുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല. പണ്ട് ലൂണയെ പൂട്ടിയ ബ്ലാസ്റ്റേഴ്സിനെ പൂട്ടി, ഇപ്പൊ നോയെ പൂട്ടിയ ബ്ലാസ്റ്റേഴ്സിനെ പൂട്ടി. എന്താണ്, we don't have an alternative. ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലാത്ത സാധനം കൊണ്ട് ഒരുപക്ഷെ ഈ ഒരു ടീമിന് ഇവാനെ കിട്ടിയായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടത്തിയേനെ, നടന്നേനെ. ഇനിയിപ്പം 40-ാമത്തെ വയസ്സിൽ ഒരുത്തിന് ഹാട്രിക് അടിക്കാൻ സോറി, 40-ാമത്തെ വയസ്സിൽ സുനിൽ ഛേത്രിക്ക് ഹാട്രിക് അടിക്കാൻ അവസരം ബ്ലാസ്റ്റേഴ്സ് ഒരുക്കി കൊടുത്തു എന്നുള്ളത് നല്ലതാണ്. ഇനിയിപ്പം ബാപ്പ് ഓഫ് ബ്ലാസ്റ്റേഴ്സ് എന്ന് വേണമെങ്കിൽ ഛേത്രിയെ വിളിക്കും. അല്ലെങ്കിൽ നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ തന്ത എന്നൊക്കെ പറഞ്ഞ് ട്രോൾ ഇറങ്ങുമായിരിക്കും. കാരണം ഈ ബ്ലാസ്റ്റേഴ്സിനെ എടുത്ത് കൈപിടിച്ചുകൊണ്ട് വെക്കുന്ന ഛേത്രി, അല്ലെങ്കിൽ ആനയെ കെട്ടിയിട്ട് നടത്തുന്ന ഛേത്രി, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇറങ്ങും. കാരണം നേരിടുമ്പോഴെല്ലാം സുനിൽ ഛേത്രിയുടെ നല്ല നല്ല പ്രഹരം കിട്ടാൻ ബ്ലാസ്റ്റേഴ്സിന് വിധിയുണ്ട്. ഇങ്ങനെ പ്രഹരിക്കാൻ വീണ്ടും വീണ്ടും അവസരം ഒരുക്കി കൊടുക്കുന്ന ഇത്രയും ദയാലുക്കളും എതിരാളികളോട് സ്നേഹവും പ്രേമവും ഉള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ ഓർത്ത് അഭിമാനമുണ്ട്, അഭിമാനം.